എന്ത് കുത്തിരിപ്പാടോ, വൈമ നിന്ന് അങ്ങോട്ട് മാറടോ. നീ കണ്ടില്ല പശു ആലയെ കിടന്ന് കരയുന്നേ? അതിന് കുറച്ച് പുല്ല് ഇട്ട് കൊടുത്തൂടെ എനിക്ക്? ഏത് സമയവും മൊബൈലും തോണ്ടി ഇങ്ങനെ കുത്തിരിക്കുന്നു.
ഒന്നിനൊരു മൂടില്ല.
എന്റെ മൂടെ എവിടെ പോയി?
നല്ല ഫോൺ നോക്കി കമ്പനിക്കാരൊക്കെ നല്ല ഫോണാണ്. ഓരോ വീഡിയോസൊക്കെ ഇട്ട് യൂട്യൂബിൽ ഇട്ട് വൈറലാകുക. തൊക്കടാച്ചൊരു ഫോണുണ്ട്. നിങ്ങൾ നമ്മളെ പശുവിനെ ഇട്ടിട്ടേ ഈ ഒരു ഫോൺ വാങ്ങിത്തരി.
എന്താ ഇനി പറഞ്ഞേ? പശുവിനെ വിൽക്കാനോ?
പശു നമുക്ക് എപ്പോഴും വാങ്ങിക്കൂടെ?
എനിക്കേ മൊബൈൽ വേണോ നിർബന്ധമാണെങ്കിലേ ഞാൻ ആറു മാസമായി ഒരു ചങ്ങായിക്ക് പൈസ കടം കൊടുത്തിട്ട് ആ ദാമോദരന്. നീ ആ ഓനോട് പോയി ഇങ്ങ് വാങ്ങിക്കോ.
ഞാൻ ചോദിച്ചാൽ കിട്ടുമോ?
എന്താ കിട്ടാതെ?
കിട്ടിയാ മതിയായിരുന്നു. നിങ്ങളെന്തോ തിരക്കിലാണോ?
ഞാനല്ല തിരക്കിൽ, എന്റെ പശുവാണ്.
നിങ്ങളോട് പൈസ തരാൻ പറഞ്ഞേക്ക്.
എന്ത് പൈസ?
നിങ്ങൾ അച്ഛനോട് ഒരു അമ്പതിനായിരം രൂപ കടം വാങ്ങിയില്ലേ, അത് തരാൻ.
അത് ഞാൻ അച്ഛനോടല്ല വാങ്ങി, എന്നോടാ.
അച്ഛൻ സുഖം എന്നോട് വന്ന് വാങ്ങാൻ പറഞ്ഞായിരുന്നു.
ഒന്ന് പോയിക്കാ ചങ്ങായോ.
നിങ്ങൾ കൂടുതൽ വർത്താൻ വരാണ്ടേ ആ പൈസ കയറി.
എന്ത് പൈസടോ? അച്ഛന് കൊടുക്കാനുള്ള ഞാൻ അച്ഛന് കൊടുത്തോളൂ. മാറിക്കണം അങ്ങോട്ട്.
ഓക്കേടാ, ഞാൻ പിന്നെ വിളിക്കാം. നീ എന്താ കിടക്കുന്നത്?
ഒന്നും പറയണ്ട, അയാളെ കുറച്ച് പൈസ വാങ്ങി അച്ഛനോട്. ആറ് മാസമായി അയാൾ അച്ഛനോട് അമ്പതിനായിരം രൂപ വാങ്ങിയിട്ട് അത് ഇതുവരെ തന്നില്ല. അപ്പം ഞാൻ ഒന്ന് ചോദിക്കാൻ തന്നെ എന്നെ അയാൾ തക്കുകയും ചെയ്തിപ്പോ.
ആറ് മാസമായില്ലേ എനിക്ക് പൈസ കിട്ടാണ്ടായിട്ട്? ഇത് വാങ്ങിയെടുക്കാൻ ഒരു മാർഗമുണ്ട്. എനിക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം, നിൻ്റെ കൂടെ ഒന്ന് വാ. ഈ സിനു ഗുണ്ട സുനു ഗുണ്ട എന്നെ പറ്റി കേട്ടിട്ടുണ്ടോ?
പേര് ഞാൻ കേട്ടേക്ക്.
ഒരു ഭയങ്കരന്മാരാ, ഓല് വാങ്ങിത്തരും ഏത് പൈസയും.
ആ ആശാൻ വരുന്നു, ഇനി ആശാൻ കളിക്ക്.
മാറ് മാറ്.
ആശാനെ, ഇത് ആശാന് കഴിക്കാനുള്ളതാ. ആശാനെ, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, കഴിക്ക്.
ഒന്നിങ്ങും കഴിച്ചോ.
ആശാനെ, ഇത് നമ്മൾ തോൽക്കാണല്ലോ. ശ്രദ്ധിച്ച് കളിക്ക്. ആശാനെ തോറ്റു. നീ ആശാനെ തോൽപ്പിച്ചില്ല.
ഇതാരാ?
ഇതാ ഞാൻ പറഞ്ഞ സിനുഗുണ്ട സുനുഗുണ്ട.
എന്നാലേ വില ഏൽപ്പിച്ച എന്റെ പൈസ കിട്ടുന്നുള്ള ഉറപ്പാട്ടോ.
അത് നൂറ് ശതമാനമായിട്ട് കിട്ടും. ആശാനെ,
എന്താടാ?
ചെറിയൊരു കൊട്ടേഷനായിട്ട് വന്നതാണ്.
എന്നാലേ ഞങ്ങൾ ഓഫീസിലേക്ക് വാ. എന്താ വന്നേ?
ഈവന്റെ അച്ഛനെ ഒരാൾക്കൊരു പൈസ കടം കൊടുത്തിട്ട് ആറ് മാസമായി. ആശാൻ ഇടപെട്ട് അതൊന്ന് വാങ്ങി കൊടുക്കണം.
എത്ര ഉണ്ട്?
അമ്പതിനായിരം ഉറുപ്പ്യ ഉണ്ട്.
ഞങ്ങൾക്ക് എന്ത് തരും?
ഒരു അയ്യായിരം ഉറുപ്പ്യ കയറും.
അയ്യായിരം ഉറുപ്യ. Fifty fifty.
ഞങ്ങൾക്ക് ഇരുപതിനായിരം തരണം.
ആശാനെ, ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം.
ഇരുപത്തഞ്ച്, ആ ഇരുപത്തഞ്ച് തരണം. എന്താ?
തരാ.
എന്നാ ശരി.
അപ്പൊ ഡീല് ഇരുപത്തയ്യായിരം ഞങ്ങൾക്ക്, ഇരുപത്തയ്യായിരം നിങ്ങൾക്ക്.
ആ
നമ്മൾ അന്നത്തെ പൈസ കിട്ടിയോ?
ആ അത് ഞങ്ങൾ വാങ്ങിക്കുന്നത്. ആ
ഓ, സമാധാനായി. അപ്പൊ എന്റെ പൈസ
നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ പറഞ്ഞത്?
ഇരുപത്തഞ്ച് എനിക്ക്, ഇരുപത്തഞ്ച് നിങ്ങൾക്കോ?
ഇരുപത്തഞ്ച് ഞങ്ങൾ വാങ്ങിക്കുന്നത്. ഞങ്ങൾ ഇരുപത്തഞ്ച് ഞങ്ങൾ വാങ്ങിക്കുന്നത്.
അപ്പൊ എന്റേതോ?
എൻ്റെ ഇരുപത്തഞ്ച് ഇങ്ങി പോയി വാങ്ങിക്കോ.